യാത്രയിലുള്ളതാ നല്ല അടിപൊളി അതിമനോഹരമായ പ്രകൃതി രമണീയമായ അങ്ങനെ കുറേ മുളകിട്ടിട്ട് കാണുന്നുണ്ട് ആ കാഴ്ച. അതൊക്കെ എന്താണെന്ന് ഞാൻ അവിടെ എത്തി പരിചയപ്പെടാം. നമ്മളെ ഷിയാവ് തോണി സെറ്റാക്കി നേരെ നമുക്ക് പോകാം. കഷ്ടപ്പെട്ട് കോണി കോണി കോണിയില്ല തോണി. നിങ്ങൾ ഗൂഗിളിൽ തപ്പിയാലേ അറിയാൻ വേണ്ടി പറ്റും, ലോകത്ത് ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായ കൃഷി നടക്കുന്ന സ്ഥലം കൂടിയാണ് കാസർഗോഡ് ജില്ലയിലെ കവ്വായി കായലുമായി ബന്ധപ്പെട്ട ഈ ഒരു സ്ഥലം. ഇതങ്ങോളം വ്യാപിച്ച് കിടക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. മൊബൈലിൽ സൂമാക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. അങ്ങോളം വ്യാപിച്ച് കിടക്കുകയാണ്, കിലോമീറ്റർ കണക്കിന് വ്യാപിച്ച് കിടക്കുകയാണ് ഈ കല്ലുമ്മക്കായ കൃഷി. ഉള്ളിൽ ഒരു നാല് മാസം ആറ് മാസത്തിൻ്റെ ഇടയിലായിട്ട് നമുക്കിത് സെറ്റായിട്ട് വരും. ഇതിങ്ങനെ പറിച്ചെടുക്കുന്ന കാഴ്ചയാണിതാ. രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്. വലുതായി വരുന്ന ഇപ്പോൾ ഒരു മീഡിയം സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഈ മീഡിയം സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ശരിയായ ഒരു വലിപ്പം എത്തിയില്ല. ഒരു മീഡിയം ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ശരിയായ ഒരു വലുപ്പത്തിലേക്ക് എത്തും. ഇത് കാണുന്നുണ്ടോ? കണ്ടാ, ഇത് മുരു, ഇതിനെ മുരു എന്നല്ല പറയുന്നത്.
അത്
ഇത് കഴിക്കുന്നവരുണ്ട് അല്ലേ?
അത് വൈസ്റ്റർ.
പക്ഷെ ഇത് കഴിക്കുന്നവരില്ലേ?
പിന്നെ ഇപ്പൊ ഭയങ്കര ഡിമാൻഡാണ് ഇനി.
ഇതാ ഇത് മുരു മുരു ഇതിന് ഭയങ്കര ഡിമാൻഡ് എന്നാ പറയുന്നത്. നമ്മളെ ഫ്രണ്ട് പറയുന്നത് ഇതിന് ഭയങ്കര ഡിമാൻഡ് എന്നാണ്.
കിലോന് നാനൂറ്, കിലോന് നാനൂറ്.
കിലോന് നാനൂറായിട്ട് കൊടുക്കുന്ന സാധനമാണ് ഈ മുരു. പക്ഷെ നമ്മളെ നമ്മളൊക്കെ ഇതുവരെ കഴിച്ചിട്ടില്ല, ഇതുവരെ ടേസ്റ്റ് നോക്കിയിട്ടില്ല. പക്ഷെ നല്ല സാധനമാണെന്നാണ് പറയുന്നത്, നല്ല ഡിമാൻഡിൻ്റെ സാധനം എന്നാണ് പറയുന്നത്. ഇതിനൊക്കെ സീസണൊക്കെ ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ സീസൺ സമയമായി വരുന്നത്ര.
ഇത് അതിമനോഹരമായിട്ടാണ് നിർമ്മിച്ചത് കണ്ട, മുളകളോട് അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ കല്ലുമ്മക്കായുടെ കൃഷി. കണ്ട, ചുറ്റും ബോക്സ് രൂപത്തിൽ മുളകൾ സ്ഥാപിച്ച് അതിൽ കയറുകൾ ചെയ്തു വെച്ച് സ്വന്തമായിട്ട് നമ്മളെ സുഹൃത്ത് ചെയ്തതാണ് ഷിയാബ്.
ഇത് ഞാൻ സ്വന്തം ചെയ്തു, പണിക്കാറില്ലാണ്ട് ചെയ്തതാണ്.
അവനൊറ്റക്ക് ചെയ്ത, അവൻ്റെ കഠിനാധ്വാനം കൊണ്ട് അവനൊറ്റക്ക് ചെയ്തുണ്ടാക്കിയതാണ് ഈ കാണുന്ന കാഴ്ചകളൊക്കെ. നമ്മളെ സുഹൃത്ത് പറയുന്നത് നല്ല പ്യൂർ സാധനമാണ്. കണ്ട കണ്ട അതിൻ്റെ ക്ലാരിറ്റി കണ്ട. മറ്റു സാധ്യതകൾ നമ്മളെ ഫ്രണ്ടിനോട് ചോദിക്കാം, അപ്പോൾ അവൻ പറയും ഇതിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ്. ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെ വിത്ത് വാങ്ങിയിട്ട് ഇങ്ങനെ ഒരു കൃഷി ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ അതിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ്? കാരണം നല്ല ഫ്യൂച്ചറിലൊരു സംഭവമാണ്, നല്ലൊരു വരുമാനം, നാട്ടിൽ തന്നെ നാട്ടിൽ തന്നെ ജീവിച്ച് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഇതിനങ്ങനെ പ്രത്യേക സീസൺ ഉണ്ടോ?
ആ
സീസൺ ഉണ്ട്. എങ്ങനെ ഏതൊക്കെ മാസം വരുന്നു സീസൺ? എങ്ങനെയാണ്?
Season November November starting
November November starting അതിൻ്റെ സീസൺ വരുന്നത് അല്ലേ? ഒരു ആറുമാസം എന്തായാലും മിനിമം ആറുമാസം ഇട്ട് നോക്കണം.
May മാസം
ഇങ്ങനെ അവർക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഇവിടെ ചെയ്യാൻ കഴിയും. അത് അവർ ചെയ്തു കൊടുക്കും. നമ്മൾ
ആ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും. ഓക്കെ.
നമ്മളതിൻ്റെ സീഡെല്ലാം കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഇതുപോലെ ചെറുത് സെറ്റാക്കി കൊടുക്കും.
ആ കൊടുക്കുക.
അവരവിടെ കൊണ്ടുപോയിട്ട് ഇടണം, അവിടെ കൃഷി ചെയ്യാം.
ആ അവിടെ കൊണ്ടുപോയിടണം. ആ അവിടെ കൃഷി ചെയ്യാം. അവർക്ക് ഏത് ഏത് സ്ഥലത്താണ് കൃഷി ചെയ്യേണ്ടത് അവിടെ പോയിട്ട് കൃഷി ചെയ്യാം. വീടുകൾ, ചെറിയ ചെറിയ വീടുകൾ, കുടിലുകൾ. ഇത് സ്ഥലം ശരിക്കും സ്ഥലം വരുന്നത് പടന്നയാണ്. പടന്ന കവ്വായിക്കായലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സുഹൃത്തിൻ്റെ വീടാണ്, ചെറിയ വീടാണ്. നല്ല അതിമനോഹരമായ വഴി. ഇപ്പോൾ നല്ല നാട്ടിൽ നല്ല സാധ്യതയുള്ളൊരു ബിസിനസ്സാണ് കല്ലുമ്മക്കായ് ബിസിനസ്. അപ്പോൾ എല്ലാവരും ഇതിലേക്ക് കടന്നു വരാം. അത് കയറൽ കുറച്ച് റിസ്ക്കാണ്. ഓക്കെ, അങ്ങനെ കയറി അങ്ങനെ മുകളിലേക്ക് എത്തി. ഇതാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ, കല്ലുമ്മക്കായ് കൃഷിയുമായി ബന്ധപ്പെട്ട ചെറിയൊരു വീഡിയോ. അങ്ങനെ നമ്മൾ തോണിയോടെ അടുപ്പിച്ച് തോണിയോടെ കല്ലിന് കെട്ടി വെക്കുന്നുണ്ട്.
അങ്ങനെ ഇതാണ് മെയിൻ റോഡ്. അപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലം ഇതാ, ക്യാപ് സ്പോർട്സ്. അങ്ങകലെ കാണുന്നതാണ് ക്യാപ് സ്പോർട്സ്. ക്യാപ് സ്പോർട്സിൻ്റെ തൊട്ട് അടുത്തായിട്ടാണ് വരുന്നത്.